ഗോസ്പൽ ടീമിന്റെ ഡയറക്ടർ പാസ്റ്റർ ജെ വർഗീസ്, മറ്റ് അതിന്റെ അംഗങ്ങളായ അനുഗ്രഹീതരായ ദൈവദാസന്മാർ, ഈ ചെറ്റക്കുളത്തുള്ള എല്ലാ ബിസിനസ്സുകാർ, ഓട്ടോറിക്ഷ ജീവനക്കാർ, യാത്രക്കാർ, ചുറ്റുപാടും ഞങ്ങളെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർ, ഏവർക്കും യേശുക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ ഞങ്ങളുടെ സ്നേഹാഭിവാദനങ്ങൾ. മാരാനാഥ ഗോസ്പൽ ടീമിന്റെ ആഭിമുഖ്യത്തിൽ നടത്തി വരുന്ന ലഹരി വിരുദ്ധ ബോധവൽക്കരണ സന്ദേശ യാത്രയാണ് ഈ ചിരട്ടക്കുളത്തും എത്തിയിരിക്കുന്നത്. പനവേലി മുതൽ വിവിധ സ്ഥലങ്ങളിൽ ലഹരിയുടെ ഉപയോഗത്തിന്റെ ദോഷങ്ങളെ കുറിച്ചും അത് വരുത്തി വയ്ക്കുന്ന വിനകളെ കുറിച്ചും സവിസ്തരമായി സംസാരിച്ച് ഞങ്ങൾക്ക് ഈ സ്ഥലത്തും എത്തിച്ചേരുവാനിടയായി. മഴയുടെ അല്പമല്ലാത്ത പ്രതികൂലമുണ്ടെങ്കിലും ഞങ്ങൾക്കത് ബാധകമല്ല. ഏത് പ്രതികൂല സാഹചര്യങ്ങളിലും ഇന്ന് ലോകം അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന ഈ വിപത്തിനെതിരെ പ്രതികരിക്കുക, ഈ വിപത്തിനെതിരെ കുറിച്ച് ആളുകളെ ബോധവൽക്കരിക്കുക എന്ന ഉദ്ദേശത്തോടെ ഞങ്ങൾ ഇന്ന് ഈ സ്ഥലത്തും എത്തിച്ചേർന്നിരിക്കുകയാണ്. മനസ്സിന്റെയോ വികാരങ്ങളുടെയോ അമിതമായ ആഹ്ലാദം അല്ലെങ്കിൽ ആവേശമാണ് ലഹരി എന്ന് പറയുന്നത്. മനുഷ്യന്റെ ബോധമണ്ഡലങ്ങളിൽ മയക്കമോ ഉത്തേജനമോ ഉണ്ടാക്കുന്ന, സൃഷ്ടിക്കുന്ന രാസവസ്തുക്കളാണ് ലഹരി വസ്തുക്കൾ എന്ന് പറയുന്നത്. മദ്യം, പാൻ മസാല, ലഹരി വസ്തുക്കൾ, തുടങ്ങിയവയെന്ന് നമുക്ക് പലതരത്തിൽ അതിനെക്കുറിച്ച് പറയുവാൻ കഴിയും. മദ്യം മദിപ്പിക്കുന്നതാണ്. മനുഷ്യന്റെ ബുദ്ധിയെ ബാധിക്കുന്ന, അപ്രയോജനമാക്കുന്ന, നിയന്ത്രണം ഇല്ലാതാക്കുന്ന, ദുർസ്വഭാവങ്ങൾ ഉണ്ടാക്കുന്ന, രോഗങ്ങൾക്ക് അടിമയാക്കുന്ന ഒരു മാരകമായ വിഷവസ്തുവാണ് മദ്യം. ഇത് മനുഷ്യന്റെ ശരീരത്തെ ബാധിക്കും, ശരീരത്തിന്റെ അവയവങ്ങളെ ബാധിക്കും, ശരീരത്തിനുള്ളിലുള്ള ഉപാപചയ പ്രവർത്തനങ്ങളെ അത് ബാധിക്കും. ഈ മദ്യത്തിൽ അടങ്ങിയിരിക്കുന്ന മീഥൈൽ ആൽക്കഹോൾ ശരീരത്തിൽ പ്രവർത്തിച്ച് തീരാ രോഗങ്ങൾക്കും മാറാ വ്യാധികൾക്കും കാരണമാക്കും. അവന്റെ ശരീരത്തെ മാത്രമല്ല, കുടുംബത്തിന് നാശം വിതയ്ക്കും. മദ്യപാനിയുടെ വീട് നമ്മൾ ശ്രദ്ധിച്ചാൽ ഒരു സമാധാനവുമില്ല, ഒരാശ്വാസം അവിടെ കണ്ടെത്തുവാൻ കഴിയുകയില്ല. മദ്യപാനിയുടെ ഭാര്യയ്ക്കും മക്കൾക്കും ഒരു സ്വസ്ഥത ഉണ്ടാകുന്നില്ല. കുടുംബത്തിന് മാത്രമല്ല നാശം വിതയ്ക്കുന്നത്, സമൂഹത്തിന് അത് വലിയ ദോഷമാണ് ചെയ്യുന്നത്. നമ്മുടെ രാജ്യത്തിന് അത് വലിയ വിപത്തായി മാറിയിരിക്കുന്നു. ഇന്ന് ലഹരി വസ്തുക്കളുടെ ഉപഭോഗം വല്ലാതെ വർദ്ധിച്ചിരിക്കുന്നു. കോളേജ്, സ്കൂൾ ക്യാമ്പസുകൾ ലഹരി മാഫിയ കൈയടക്കിയിരിക്കുകയാണ്. കൊച്ചു കുഞ്ഞുങ്ങൾ പോലും ലഹരി വസ്തുക്കൾക്ക് അടിമകളായി തീരുന്നു. സർക്കാർ തലത്തിൽ, സാമൂഹ്യ സാമുദായിക സംഘടനകൾ തലത്തിൽ ഇതിനുള്ള സെമിനാറുകളും ബോധവൽക്കരണ ക്ലാസുകളും നടത്തുന്നുണ്ട്. പക്ഷേ അതിൻ്റെതായ ഫലമുണ്ടാകുന്നില്ല. ഞങ്ങള് ഇതിന് തൊട്ടുമ്പോൾ ജംഗ്ഷനിൽ എന്റെ പ്രിയ സുഹൃത്ത് പ്രസംഗിച്ചപ്പോൾ ഒരു കാര്യം പറഞ്ഞു. മദ്യലഭ്യത കുറയ്ക്കാൻ ശ്രമിക്കുന്തോറും അതിന്റെ ലഭ്യത കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെതിരെ ബോധവൽക്കരണവും സെമിനാറുകളും ഒക്കെ നടത്തുമ്പോഴും മദ്യം ഉപയോഗിക്കുന്നവരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്.
മനുഷ്യ മനസ്സുകളെ ഈ ലഹരി വസ്തുക്കളും മദ്യവും അടിമയാക്കിയിട്ട് എത്ര ഭീകരമായ ദുരന്തങ്ങളാണ് മനുഷ്യനിന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. വാഹന അപകടങ്ങളിൽ എൺപത് ശതമാനത്തോളം അതോടിക്കുന്ന ഡ്രൈവർ ലഹരിക്ക് അടിമയാണെന്ന് പോലീസ് കണ്ടെത്തുന്നു. പല കൊലപാതകങ്ങളുടെ പിന്നിൽ ലഹരിയുടെ ഉപയോഗമാണെന്ന് കണ്ടെത്തുന്നു. ലഹരിക്ക് അടിമയായിട്ട് അവന്റെ ബോധം നഷ്ടപ്പെട്ട് അവൻ എന്ത് ചെയ്യണമെന്ന് അറിയാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിലേക്ക് വരുമ്പോൾ ഈ ലഹരി വസ്തു മനുഷ്യന്റെ മനസ്സിനെ ബാധിച്ച് ആത്മഹത്യയിലേക്ക് നയിക്കുന്ന കേസുകൾ നമുക്കറിയാം. ഇത് വിപത്താണെന്നും ഇത് ദുരന്തമാണെന്നും ദുരന്തം വിതയ്ക്കുന്നതാണെന്നും ഇത് സമൂഹത്തിന് ആപത്താണെന്ന് അറിഞ്ഞിട്ടും അതിൽ നിന്ന് രക്ഷ നേടുവാൻ കഴിയാതെ പിന്നെയും മദ്യപിക്കുവാനും ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുവാനുള്ള പ്രവണത ഇത് മനുഷ്യരിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഒരിക്കലും അതിൽ നിന്ന് രക്ഷ നേടുവാൻ കഴിയാത്ത വിധത്തിൽ മനുഷ്യനതിന് അടിമയായി തീർന്നിരിക്കുന്നു. എന്താണ് ഇതിന്റെ കാരണം? ഇതിനൊരു പരിഹാര മാർഗം എന്താണ്? മനുഷ്യൻ എങ്ങനെ ഇതിൽ നിന്ന് രക്ഷ നേടാൻ കഴിയും? എനിക്കറിയാം, ഞങ്ങളുടെ സ്ഥലത്തുള്ള ഒരു ചെറുപ്പക്കാരൻ മദ്യപിച്ച് ലഹരി വസ്തുക്കൾ ഉപയോഗിച്ച് ലക്കില്ലാതെ അവൻ കാട്ടിക്കൂട്ടുന്ന വിക്രികൾ, അതിന്റെ ദുരന്തങ്ങൾ വലുതാണ്. അവൻ മദ്യപിക്കാതിരിക്കുന്ന സമയമില്ല. പക്ഷെ ഒരു ദിവസം അവനെ മദ്യപിക്കാത്ത ഒരു സമയത്ത് കയ്യിൽ കിട്ടി അവനോട് ഇതിനെ കുറിച്ച് പറഞ്ഞു, ദൂഷ്യവശങ്ങൾ ദൂഷ്യഫലങ്ങളെ കുറിച്ച് പറഞ്ഞു. ആ ചെറുപ്പക്കാരൻ എന്നോട് പറഞ്ഞത്, എനിക്ക് മദ്യപിക്കാൻ യാതൊരു താല്പര്യവുമില്ല, ലഹരി വസ്തുക്കൾ എനിക്ക് ഉപയോഗിക്കണം താല്പര്യമില്ല, പക്ഷേ എന്നെ അതിനെ പ്രേരിപ്പിക്കുന്നു. ലഹരി വസ്തുക്കൾ തുടർച്ചയായി ഉപയോഗിക്കുന്നതിന്റെ പരിണിത ഫലം എന്താണെന്ന് ചോദിച്ചാൽ അതിനോടുള്ള ആസക്തി വർദ്ധിക്കുക. അത് രക്ഷപ്പെടാനുള്ള മാർഗങ്ങൾ നോക്കിയിട്ട് അത് കഴിയുന്നില്ല.
എന്തുകൊണ്ട് കഴിയുന്നില്ല? അതിനവനെ പ്രേരിപ്പിക്കുന്ന ശക്തി എന്താണ്? എങ്ങനെ ഈ മദ്യപാനത്തിൽ നിന്നും ലഹരി വസ്തുക്കളുടെ ഉപയോഗത്തിൽ നിന്നും എങ്ങനെ നമുക്ക് രക്ഷ നേടാൻ കഴിയും? ഞങ്ങൾ പറയും, ഇതിന് പറയുന്ന പേരാണ് പാപം എന്ന് പറയുന്നത്. മനുഷ്യന്റെ ഹൃദയത്തിൽ കുടികൊള്ളുന്ന പാപമാണ് ഇത്. ഉപദേശിമാരുടെ വാക്കല്ല, സർവശക്തനായ ദൈവം പറയുന്നു, സകല അധർമ്മവും പാപമാണ്, ധർമ്മമല്ലാത്തതെല്ലാം അധർമ്മമാണ്. ദൈവം ചെയ്യണമെന്ന് പറയുന്ന കാര്യങ്ങൾ ചെയ്യാതിരിക്കുന്നത് പാപമാണ്. ചെയ്യരുതെന്ന് ദൈവം കൽപ്പിക്കുന്ന കാര്യങ്ങൾ ചെയ്യുന്നത് പാപമാണ്. സത്യദൈവത്തെ കണ്ടെത്തണമെന്ന് ദൈവം പറയുമ്പോൾ കണ്ടെത്താതിരിക്കുന്നത് ഒരു പാപമാണ്. മനുഷ്യന്റെ ഹൃദയത്തിൽ കുടികൊള്ളുന്ന പാപമാണ് അവനെ പിന്നെയും മദ്യത്തിലേക്കും ലഹരി വസ്തുക്കളുടെ ഉപയോഗത്തിലേക്കും തെറ്റ് ചെയ്യുവാൻ അവനെ പ്രേരിപ്പിക്കുന്ന ഘടകം ശക്തി പാപമാണ്. എനിക്കറിയാം, ഈ ചന്ദ്രകോണത്ത് നല്ല പ്രബുദ്ധരായ ആളുകളുണ്ട്, അഭ്യസ്തവിദ്യരായ ആളുകളുണ്ട്, അറിവുള്ള ആളുകളാണെന്ന് ഞങ്ങൾക്കറിയാം. ചിലർ പറയും, ഈ നൂറ്റാണ്ടിൽ നമ്മൾ കമ്പ്യൂട്ടർ യുഗത്തിലാണ് ജീവിക്കുന്നത്, ഡിജിറ്റൽ വേൾഡിലാണ് ജീവിക്കുന്നത്, പാപമെന്നൊക്കെ പറയുന്ന പഴഞ്ചൻ വാക്കുകൾ ഉപയോഗിക്കരുതെന്ന് പറയും. ഞാൻ സമ്മതിക്കുന്നു, നമ്മളിന്ന് ജീവിക്കുന്ന കാലഘട്ടം കമ്പ്യൂട്ടർ യുഗമാണ്, ഡിജിറ്റൽ വേൾഡിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മുടെ രാജ്യം പുരോഗതിയുടെ പടവുകൾ കയറിക്കഴിഞ്ഞു. ശാസ്ത്ര സാങ്കേതിക രംഗങ്ങളിൽ പ്രതിരോധം, വൈദ്യശാസ്ത്രം, വിദ്യാഭ്യാസം, ഗതാഗതം, വാർത്താവിനിമയം തുടങ്ങിയ മേഖലകളിലെല്ലാം അസൂയാവഹമായ നേട്ടമാണ് നമ്മുടെ രാജ്യം കൈവരിച്ചിരിക്കുന്നത്. ചന്ദ്രയാനും മംഗൾയാനും ബഹിരാകാശ യാത്രകളും ലോക ഒളിമ്പ്യൻ കിരീടങ്ങളും നമ്മുടെ രാജ്യം നേടിയിട്ടുള്ള നേട്ടങ്ങളാണ്. നമ്മുടെ രാജ്യങ്ങൾക്ക്, നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തിന് ഉറച്ച നയതന്ത്ര ബന്ധമുണ്ട്, സുശക്തമായ സൈന്യബലമുണ്ട്. അടുത്ത കാലത്തുണ്ടായ യുദ്ധത്തിൽ നമ്മുടെ ഇന്ത്യൻ സൈന്യം നടത്തിയ ആ പോരാട്ട വീര്യം നമ്മുടെ ഇന്ത്യക്ക് ജയം നേടിക്കൊടുത്തു. ഇതെല്ലാം നമുക്ക് അഭിമാനിക്കാൻ കഴിയുന്ന കാര്യം, അഭിമാനിക്കാൻ കഴിയുന്ന ഒട്ടേറെ സംഗതികളുണ്ട്. ജനങ്ങളുടെ, ജനങ്ങളാൽ, ജനങ്ങൾക്ക് വേണ്ടിയുള്ള ജനാധിപത്യമെന്ന് നിർവചിക്കപ്പെട്ടിട്ടുള്ള ജനാധിപത്യ സംവിധാനം നിലനിൽക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യമാണ് നമ്മുടെ ഇന്ത്യ മഹാരാജ്യം. സുശക്തമായ ഒരു ഭരണഘടന നമുക്കുണ്ട്. പക്ഷേ നിർഭാഗ്യമെന്ന് പറയട്ടെ, ജാതിയുടെയും മതത്തിന്റെയും രാഷ്ട്രീയത്തിന്റെയും പേരിൽ കലുഷിതമായ സാഹചര്യങ്ങൾ നമ്മുടെ രാജ്യത്ത് ഉരുത്തിരിയുന്നു. ജാതിയുടെ പേരിൽ തമ്മിൽ കലഹിക്കുകയും കൊല്ലും കൊലയും നടക്കുക. മണിപ്പൂരിൽ നടക്കുന്നത് അതല്ലേ? ജാതിയുടെ പേരിലുള്ള അക്രമങ്ങളാണ്. മതത്തിന്റെ പേരിൽ അക്രമങ്ങൾ നടക്കുന്നു. വടക്കേ ഇന്ത്യയിൽ നടക്കുന്ന മതത്തിന്റെ പേരിലുള്ള ആക്രമണങ്ങളാണ്, അക്രമങ്ങളാണ്. രാഷ്ട്രീയപരമായി രാഷ്ട്രീയക്കാർ തമ്മിൽ ഭയങ്കര വൈരമുള്ളവരായി, വിദ്വേഷമുള്ളവരായി തമ്മിൽ കൊല്ലുവാനും ആക്രമിക്കുവാനും മുതിരുന്നു. മദ്യത്തിന്റെയും ലഹരി വസ്തുക്കളുടെ ഉപഭോഗം വല്ലാതെ വർദ്ധിച്ചിരിക്കുകയാണ്. ആത്മഹത്യകൾ, കൊലപാതകങ്ങൾ, ആൾക്കൂട്ട മരണങ്ങൾ, ആൾക്കൂട്ട വിചാരണകൾ നമ്മുടെ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന സാധാരണ സംഭവങ്ങളായി മാറിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ ടീമിലുള്ള സേവ്യർ സാറിനടുത്ത് നിന്ന് പ്രസംഗിച്ചപ്പോൾ ഒരു കാര്യം പറഞ്ഞു. മദ്യപാനം വലിയ ദോഷമാണ്. ഞാൻ പറഞ്ഞല്ലോ, ശരീരത്തെയും കുടുംബത്തെയും സമൂഹത്തെയും നമ്മുടെ രാജ്യത്തെയും പിടി അതിനെ ബാധിക്കുന്ന വലിയ വിപത്താണ് മദ്യമെന്ന് പറയുന്നത്. ഇത് ഒരു കാര്യം, ഇന്ന് വരെ മദ്യപിച്ച് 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 ആരും ധനികരായിട്ടില്ല. അവൻ ദരിദ്രനായി തീരുകയല്ലാതെ ഇന്ന് വരെ മദ്യപിച്ച് മദ്യപിച്ച് ആരും ധനികരായിട്ടില്ല. മദ്യപിച്ച് മദ്യപിച്ച് ഇന്ന് വരെ ആരും ഉന്നതരായിട്ടില്ല, ഉന്നത സ്ഥാനീയരായിട്ടില്ല. മദ്യപിച്ച് മദ്യപിച്ച് ഇന്നുവരെ ജീവിതത്തിൽ നേട്ടവും കൈവരിച്ചിട്ടില്ല. അവന്റെ സമ്പത്ത് നശിക്കുന്നു, അവന്റെ ആരോഗ്യം നശിക്കുന്നു, അവന്റെ കുടുംബം ക്ഷയിക്കുന്നു, കുഞ്ഞുങ്ങൾ അനാഥരായി മാറുന്നു. ഇതിനൊരു പരിഹാരം വേണ്ടേ? ഇതാണ് ഞങ്ങൾ നിർദ്ദേശിക്കുവാനായി ഓരോ സ്ഥലങ്ങളിലും എത്തി ഇത് വിളിച്ചു പറയുന്നത്. ഇത് പരിഹാരമാർഗമുണ്ട് സുഹൃത്തെ. ചില ആളുകൾ പറയും, എനിക്ക് ആഗ്രഹമുണ്ട്, ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, എന്നെ രക്ഷിക്കുവാൻ ആർക്കും കഴിയുന്നില്ല, ആർക്കും ആരെയും രക്ഷിക്കുവാൻ കഴിയുകയില്ല സുഹൃത്തെ.
എന്തിനു മാത്രമേ മനുഷ്യനെ ഈ ദുസ്ഥിതിയിൽ നിന്ന്, പരിതാപകരമായ അവസ്ഥയിൽ നിന്ന് എങ്ങനെ മനുഷ്യനെ രക്ഷിക്കുവാൻ കഴിയും? മനുഷ്യനെ രക്ഷിക്കുവാൻ കഴിയുന്ന ഒന്നാണ് സുവിശേഷം. അതിന്റെ വാച്യാർത്ഥം നല്ല വാർത്ത. എന്താണ് സുവിശേഷം? മരണം നീക്കി ജീവനും അക്ഷയതയും നൽകുന്ന സന്ദേശമാണ് സുവിശേഷം. മനുഷ്യൻ മർത്യനാണ്, മരണത്തിന് അധീനനാണ്. ഒരിക്കലൊരു ഫിലോസഫർ ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, അയ്യോ ഞാൻ അരിഷ്ട മനുഷ്യൻ, ഈ മരണത്തിന് അധീനമായ ശരീരത്തിൽ നിന്ന് എന്നെ ആർ വിടുവിക്കും? മരണത്തെ മനുഷ്യൻ ഭയപ്പെടുന്നു. അതൊരു യാഥാർത്ഥ്യമാണ്. ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെടേണ്ടവരാ. ഇതൊരു യാഥാർത്ഥ്യമാണെങ്കിൽ ഈ യാഥാർത്ഥ്യം നമുക്കറിയാമെങ്കിലും നാം മരണത്തെ ഭയപ്പെടുന്നു. എന്തുകൊണ്ട് മരണമുണ്ടായി? വിശുദ്ധ ബൈബിൾ ഇങ്ങനെ പറയുന്നു, ഏക മനുഷ്യനാൽ പാപം, പാപത്താൽ മരണവും ലോകത്തിൽ കടന്നു. പാപത്തിന്റെ ശമ്പളം മരണമാണ്. ഒന്നുകൂടി പറഞ്ഞാൽ സർവശക്തനായ ദൈവം സകല മാനവജാതിക്കും വേണ്ടി അപ്പോയിന്റ് ചെയ്തിരിക്കുന്ന, നിയമിച്ചിരിക്കുന്ന മൂന്ന് കാര്യങ്ങൾ ഒന്നാണ് മരണമെന്ന് പറയുന്നത്. രക്ഷ, മരണം, ന്യായവിധി. ദൈവം മനുഷ്യർക്കായി നിയമിച്ചിരിക്കുന്നു. ഒരുവൻ ആത്മാവിന്റെ രക്ഷ നേടുകയോ നേടാതിരിക്കുകയോ ചെയ്യാം. അത് അവന്റെ ചോയ്സ്, അതിനവന്റെ സ്വാതന്ത്ര്യം. ന്യായവിധിയിൽ അകപ്പെടുകയോ അകപ്പെടാതിരിക്കുകയോ ചെയ്യാം, അതും അവന്റെ ചോയ്സ്. പക്ഷെ മരിക്കാതിരിക്കുവാൻ സാധ്യമല്ല. മരണത്തിൽ നിന്ന് എങ്ങനെ രക്ഷ നേടാൻ കഴിയും? അതാണ് ഞാൻ പറഞ്ഞ സുവിശേഷം. മരണം നീക്കി ജീവനും അമർത്യതയും ജീവനും അക്ഷയതയും ജീവനും അനശ്വരതയും നൽകുന്നതാണ് സുവിശേഷം. സുവിശേഷം എന്താണ്? അത് ദൈവശക്തിയുടെ സന്ദേശമാണ്. സുവിശേഷം എന്താണ്? സകല ജനത്തിനും അനുഭവിക്കുവാൻ കഴിയുന്ന സന്തോഷത്തെ കുറിച്ചുള്ള സന്ദേശമാണ് സുവിശേഷം. എന്താണ് സുവിശേഷം എന്ന് ചോദിച്ചാൽ ദൈവരാജ്യത്തിന്റെ സന്ദേശമാണ് സുവിശേഷം. ധന്യനായ പൗലോസ് ശ്ലീഹ സുവിശേഷത്തെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞു, ദാവീദിന്റെ സന്തതിയായി ജനിച്ച് മരിച്ച് അടക്കപ്പെട്ടുയർത്തെഴുന്നേറ്റ യേശുക്രിസ്തുവിനെ ഓർത്തുകൊള്ളുക.
അതാകുന്നു ഞങ്ങളുടെ സുവിശേഷം. യേശുക്രിസ്തുവാണ് സുവിശേഷം. യേശുക്രിസ്തുവാണ് സുവിശേഷം. അതെ, യേശുക്രിസ്തുവിന്റെ ജനനം, യേശുക്രിസ്തുവിന്റെ ജീവിതം, യേശുക്രിസ്തുവിന്റെ പഠിപ്പിക്കലുകൾ, യേശുക്രിസ്തുവിന്റെ ഉപദേശങ്ങൾ, യേശുക്രിസ്തുവിന്റെ മരണം, യേശുക്രിസ്തുവിന്റെ അടക്കം, യേശുക്രിസ്തുവിന്റെ ഉയർത്തെഴുന്നേൽപ്പ്, യേശുക്രിസ്തുവിന്റെ മടങ്ങി വരവ്, ഇവയെക്കുറിച്ചുള്ള സന്ദേശമാണ് സുവിശേഷം എന്ന് പറയുന്നത്. ഇത് സകല ജനത്തോടും വിളിച്ചു പറയുവാൻ ദൈവം ഞങ്ങളെ ചുമതലപ്പെടുത്തി. ഞങ്ങൾ മതത്തിന്റെ വക്താക്കളല്ല. ഇത് മതപ്രചരണമല്ല, മതപ്രസംഗമല്ല. ഞങ്ങൾ ഒരിക്കലും മതത്തിന്റെ വക്താക്കളല്ല. ഞങ്ങൾ ക്രിസ്തു മാർഗത്തിന്റെ വക്താക്കളാണ്. യേശു ക്രിസ്തുവിലൂടെ ലഭിക്കുന്ന ആ ദിവ്യ സന്തോഷവും ദിവ്യ സമാധാനവും അനുഭവിച്ചവരായി ഞങ്ങൾക്ക് നിങ്ങൾ ഭൂലോകത്തിലൊക്കെ പോയി സകല സൃഷ്ടിയോട് സുവിശേഷം പ്രസംഗിപ്പീനെന്ന് സർവശക്തനായ ദൈവം ഞങ്ങൾക്ക് നൽകിയ ഒരു വലിയ ദൗത്യമുണ്ട്, ഒരു മിഷനുണ്ട്. ആ ദൗത്യവുമായിട്ടാണ് ഞങ്ങൾ ഈ സ്ഥലത്ത് കടന്നു വന്നിരിക്കുന്നത്. ആർക്കും നിഷേധിക്കുവാൻ കഴിയാത്ത വിധത്തിൽ സർവശക്തനായ ദൈവം സകല മാനവജാതിക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന ആത്മാവിന്റെ നിത്യരക്ഷ മനുഷ്യൻ കരസ്ഥമാക്കണം. അതിനെ അവഗണിക്കുന്നതാണ് പാപം. അതിനെ അവഗണിക്കുന്നതാണ് ദൈവത്തോടുണ്ടാകുന്ന ശത്രുത്വം. ഈ ചിരട്ടക്കോണത്തുള്ള ഞങ്ങളുടെ മാന്യ സുഹൃത്തുക്കളോട് പറയുവാനുള്ളത്, ദൈവത്തിന്റെ സന്ദേശം ശ്രവിച്ച് ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തു ഈ ഭൂമിയിലേക്ക് വന്ന് ആ യേശുവിനെ കർത്താവും രക്ഷിതാവുമായി സ്വീകരിക്കുമ്പോൾ അവർക്ക് പാപമോചനം ലഭിക്കുന്നു. സുവിശേഷം എന്താണ് ഞാൻ പറഞ്ഞു? യേശു ക്രിസ്തുവാണ്. യേശു ക്രിസ്തുവാണ്. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് കൈസരുടെ പട്ടണമായ ഫിലിപ്പിയിൽ കൂടി, ആ തെരുവിൽ കൂടി യേശുവും തന്റെ പന്ത്രണ്ട് ശിഷ്യന്മാരുമായി നടന്നു പോകുമ്പോൾ ഇന്ന് വരെ ഒരു ലോക നേതാവ്, ഒരു രാഷ്ട്രീയ സാമൂഹ്യ സാമുദായിക നേതാവ് ചോദിക്കാൻ ധൈര്യപ്പെടാത്ത ഒരു ചോദ്യം യേശു ചോദിച്ചു, ജനമെന്നെ ആരെന്ന് പറയുന്നു? നമ്മളൊക്കെ പറയാറുണ്ട്, ചോദിക്കാറുണ്ട്, നമ്മുടെ ആശയങ്ങളൊക്കെ എങ്ങനെയുണ്ട്? പ്രസംഗം കഴിഞ്ഞ് ചോദിക്കും, എന്റെ പ്രസംഗം എങ്ങനെ ഉണ്ടായിരുന്നു, ഞാൻ എങ്ങനെയുണ്ടെന്ന് ആരും ആരോടും ചോദിക്കാറില്ല. യേശു ക്രിസ്തു ചോദിച്ചു, ക്രിസ്തുവിനെ കുറിച്ചുള്ള ജനത്തിന്റെ അഭിപ്രായം എന്താണ്?
വ്യത്യസ്ത ഉത്തരങ്ങളാണ് ജനം അന്ന് നൽകിയത്. ചിലർ പറഞ്ഞു, നീ ഒരു പ്രവാചകനാണ്, നീ യോഹന്നാനാണ്, നീ യിരെമ്യാവാണ്, പ്രവാചകന്മാരിൽ ഒരുത്തൻ എന്നൊക്കെ അന്നത്തെ കാലത്ത് ആളുകൾ വ്യത്യസ്തമായ ഉത്തരങ്ങൾ പറഞ്ഞത് ശിഷ്യന്മാർ യേശുവിനോട് പറഞ്ഞു. യേശു ചോദിച്ചു, നിങ്ങളോ എന്നെ ആരെന്ന് പറയും? ഇന്നും ആ ചോദ്യം അതിന്റെ ഉത്തരത്തിന്റെ പ്രസക്തി നഷ്ടമായിട്ടില്ല സുഹൃത്തെ. യേശു ക്രിസ്തു ആരാ? ഇന്നും ആ ചോദ്യം നിലനിൽക്കുന്നു. അതിന് ഉത്തരങ്ങൾ വ്യത്യസ്തങ്ങളാണ്. യേശു ആരാണെന്നുള്ള വ്യക്തമായ ഒരു കാഴ്ചപ്പാട് ജനത്തിന് ലഭിച്ചിട്ടില്ല. നമുക്കറിയാം, ഈ അടുത്ത കാലത്ത് സമൂഹ മാധ്യമങ്ങളിൽ വ്യാപരിച്ച പ്രചരിച്ച ഒരു I A എസുകാരിയുടെ കവിത, യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള കവിത. അവര് കവിത പാടിയത് ഇങ്ങനെയാ: യേശുക്രിസ്തു കറുത്ത വർഗ്ഗക്കാരനാണ്. മൂന്ന് ന്യായങ്ങൾ അവർ പറഞ്ഞേക്കുന്നത്. ഒന്ന്, യേശുക്രിസ്തു എല്ലാവരെയും സഹോദരായി വിളിച്ചു. സഹോദരൻ എന്ന് വിളിക്കുന്നവരെല്ലാം കറുത്ത വർഗ്ഗക്കാരാണ്. ആ കവിതയിൽ അവരിങ്ങനെ പറയുക, യേശുക്രിസ്തു ആരാണ്? യേശുക്രിസ്തു കാലിഫോർണിയക്കാരനാണ്, നഗ്നപാദനായി നടന്നു പോലും. യേശുക്രിസ്തു ആരാ? അപ്പൊ യേശുക്രിസ്തുവിനെ കുറിച്ച് വ്യത്യസ്തമായ ഉത്തരങ്ങളാണ് ഇന്നും ആളുകൾക്കുള്ളത്. യേശു തിരിഞ്ഞ് തന്റെ ശിഷ്യന്മാരോട് ചോദിച്ചു, ജനം ഇങ്ങനെയൊക്കെ പറയട്ടെ, നിങ്ങൾ എന്നെ ആരെന്ന് പറയുന്നു? യേശുവിന്റെ ശിഷ്യന്മാരിൽ ഒരുവനായി ശിമോൻ പത്രോസ് യേശുക്രിസ്തുവിനോട് ഇങ്ങനെ പറഞ്ഞു, നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായി ക്രിസ്തു എന്ന് ഞാൻ അറിയുന്നു. Praise the Lord. യേശുക്രിസ്തു പറഞ്ഞു, ബർയോനാ ശിമോനെ, ജഡരക്തങ്ങളല്ല നിനക്ക് ഇത് വെളിപ്പെടുത്തി തന്നത്, സ്വർഗ്ഗസ്ഥനായ എന്റെ പിതാവത്രേ ഇത് വെളിപ്പെടുത്തി തന്നത്. ഒരു കാലത്ത് യേശു എന്തെന്നോ ദൈവം എന്തെന്നോ അറിയാതെ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളായിരുന്ന ഞങ്ങളെ യേശു രക്ഷിച്ചു. യേശു ക്രിസ്തു ആരാണെന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ അറിയുക മാത്രമല്ല, അനുഭവിക്കുവാനും ഇന്ന് ഞങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. അതാണ് ഞങ്ങൾ വിളിച്ചു പറയുന്നത്. യേശു ആരാണെന്നുള്ള വ്യക്തമായ ഒരു റെവലേഷൻ, ഒരു വെളിപ്പാട് പ്രാപിച്ചിരിക്കുന്നു. യേശു ക്രിസ്തു ജീവനുള്ള ദൈവത്തിന്റെ പുത്രനാണ്. യേശു ക്രിസ്തു ആരാണ്? അവൻ നിത്യപിതാവാണ്. യേശു ക്രിസ്തു ആരാണ്? അവൻ വീരനാം ദൈവമാണ്. യേശു ക്രിസ്തു ആരാണ്? അവൻ നിത്യരക്ഷിതാവാണ്. യേശു ക്രിസ്തു ആരാണ്? അവൻ സൗഖ്യദാതാവാണ്. ഈ ചിരട്ടക്കോണത്തുള്ള പ്രിയപ്പെട്ടവരോട്, എന്നെ ശ്രദ്ധിക്കുന്നവരോട്.
ഞാനൊരു കാര്യം പറയട്ടെ, യേശു ആരാണ്? യേശു രക്ഷകൻ. ആത്മാവിന്റെ രക്ഷ നൽകുവാൻ കഴിയുന്ന ഒരേ ഒരുവൻ. ബൈബിൾ ഇങ്ങനെ പറയുന്നു, മറ്റൊരുത്തനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യന് നൽകപ്പെട്ട യേശുക്രിസ്തു എന്ന നാമമല്ലാതെ വേറൊരു നാമവുമില്ല. അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു. മുപ്പത്തിമൂന്നര തിരുവയസ് വരെ യേശു ഈ ഭൂമിയിൽ ജീവിച്ചു. മുപ്പതാമത്തെ വയസ്സിൽ യോഹന്നാൻ സ്നാപകനാൽ യോർദാനിൽ സ്നാനമേറ്റു. അടുത്ത മൂന്നര വർഷം പരസ്യ ശുശ്രൂഷ നടത്തി. ആഴിമേൽ നടന്നു, ആഴിയെ അടക്കിയും നാനാ രോഗികളെ സൗഖ്യമാക്കി, ഭൂതങ്ങളെ പുറത്താക്കി, കുരുടന് കാഴ്ച കൊടുത്തു, ചെകിടന് കേൾവി കൊടുത്തു, ഊമനെ സംസാരിപ്പിക്കുമാറാക്കി, അത്ഭുതങ്ങളും അടയാളങ്ങളും നടത്തി. മാത്രമല്ല, മരിച്ചവരെ ഉയർപ്പിച്ചു. മരിച്ച് നാല് നാളായ ലാസറിനെ ഉയർപ്പിച്ച് അത്ഭുതങ്ങളും അടയാളങ്ങളും നടത്തി യേശു ഭൂമിയിൽ സഞ്ചരിച്ചു. മുപ്പത്തിമൂന്നര തിരുവയസ്സിൽ സകല മാനവജാതിയുടെ പാപങ്ങളെ വഹിച്ചുകൊണ്ട് കാൽവറി ക്രൂശിൽ യേശു മരിച്ചു. അവന് വലിയ രക്തം ചിന്തി. ആ രക്തത്തിൽ വിശ്വസിക്കുന്നവർ, ആ രക്തത്താൽ പാപം കഴുകപ്പെടുന്നവർ ദൈവമക്കളായി തീരുവാനുള്ള അവസരമാണ് ദൈവം ഒരുക്കിയിരിക്കുന്നത്. യേശുവിന്റെ രക്തം സകല പാപം പോക്കി നിങ്ങളെ ശുദ്ധീകരിക്കും. ആർ യേശു ക്രിസ്തുവിന്റെ ക്രൂശ് മരണത്തിൽ വിശ്വസിക്കുന്നുവോ, എന്റെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി യേശു ഈ ഭൂമിയിലേക്ക് വന്നു, എനിക്ക് വേണ്ടി അവൻ മരിച്ചു. ഇന്നവൻ സ്വർഗത്തിൽ ദൈവത്തിന്റെ സന്നിധിയിലായിരിക്കും. താമസിയാതെ യേശുക്രിസ്തു മടങ്ങി വരും. അതാണ് ഞങ്ങളുടെ പ്രത്യാശ. ആ യേശുക്രിസ്തു മടങ്ങി വരുന്നത് തനിക്കായി കാത്തു നിൽക്കുന്നവരുടെ രക്ഷയ്ക്ക് വേണ്ടി യേശുക്രിസ്തു രണ്ടാമത് മടങ്ങി വരും. ഞങ്ങൾ ഈ പ്രസംഗിക്കുന്ന പ്രസംഗത്തിന്റെയൊക്കെ പ്രസക്തി എന്താണെന്ന് ചോദിച്ചാൽ, യേശുക്രിസ്തു ഇന്നും ജീവിക്കുന്നു. അനേക മഹാന്മാരുടെ കല്ലറകൾ അടഞ്ഞു കിടക്കുമ്പോൾ യേശുക്രിസ്തുവിന്റെ കല്ലറ മാത്രം വായി തുറന്ന് ഉറക്കെ വിളിച്ചു പറയുന്നു, അവനിവിടെ ഇല്ല, അവൻ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. മഹാത്മാഗാന്ധി മരിച്ച് ശവക്കല്ലറയിൽ കിടക്കുമ്പോൾ മൂന്നാമത്തെ ദിവസം ഇന്ത്യയുടെ വാനമ്പാടിയായി സരോജിനി നായിഡു ആ കല്ലറയ്ക്ക് ചെന്നിട്ട് വിളിച്ചു പറഞ്ഞു, അല്ലയോ മഹാത്മാജി, യേശുക്രിസ്തു മരിച്ച് മൂന്നാം നാൾ ഉയർത്തില്ലേ, അങ്ങെന്താ മൂന്നാം നാൾ ഉയർത്താഞ്ഞത്? ലോകത്തിലെ സകല മഹാന്മാരുടെയും രാഷ്ട്രീയ, സാമൂഹ്യ, സാമുദായിക, മത നേതാക്കന്മാരുടെ കല്ലറകൾ ഇന്നും അടഞ്ഞു കിടക്കുമ്പോൾ യേശുക്രിസ്തുവിന്റെ കല്ലറ മാത്രം വായി തുറന്ന് ഉറക്കെ വിളിച്ചു പറയുന്നു, അവനിവിടെ ഇല്ല, ഇന്നും യേശു ജീവിക്കുന്നു.
ഞങ്ങളുടെ ഹൃദയങ്ങളിൽ യേശു ജീവിക്കുന്നു. ഈ ദേശത്തെ ദൈവം സ്നേഹിക്കുന്നു. യേശു ദേശത്തെ സ്നേഹിക്കുന്നു. ഈ ചിരട്ടക്കോണത്തുള്ള ബിസിനസ്സുകാർ, ഈ പ്രദേശത്ത് താമസിക്കുന്ന ആളുകൾ, യാത്രക്കാർ, മറ്റ് ജീവനക്കാർ എല്ലാവരും ഒരുപോലെ അനുഗ്രഹം പ്രാപിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. നിങ്ങൾ എത്ര പേർ ആഗ്രഹിക്കുന്നുണ്ട്? നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കും. നിങ്ങളുടെ ബിസിനസ്സിനെ അനുഗ്രഹിക്കേണ്ടതിനായി, നിങ്ങളുടെ ജീവിതത്തിൽ ശാശ്വതമായ സമാധാനം ലഭിക്കുവാൻ, ശാശ്വതമായ സന്തോഷം ലഭിക്കുവാൻ, ശാശ്വതമായ ആശ്വാസം ലഭിക്കുവാൻ ഞങ്ങൾ ഒരുമിച്ച് ഇപ്പോൾ പ്രാർത്ഥിക്കുവാൻ പോകുകയാണ്. എത്ര പേർ ഞങ്ങളോടൊപ്പം പ്രാർത്ഥിക്കുവാൻ തയ്യാറാണ്? യേശുവേ, എന്റെ ജീവിതത്തിൽ ഒരു സമാധാനം, എന്റെ ജീവിതത്തിൽ ഒരു സ്വസ്ഥതയില്ല. അങ്ങന്റെ ഹൃദയത്തിലേക്ക് കടന്നു വരണമേ. അങ്ങേ എന്റെ ഹൃദയത്തിലേക്ക് സ്വീകരിക്കും. എന്റെ കുടുംബത്തിന് സമാധാനം തരണം. എന്റെ കുഞ്ഞുങ്ങൾക്ക് സമാധാനം, അവർക്ക് അനുഗ്രഹങ്ങൾ കർത്താവേ അവിടെ നൽകണമേ. എത്ര പേരങ്ങനെ പ്രാർത്ഥിക്കും? ഞങ്ങളോട് പ്രാർത്ഥിക്കുന്ന സമയത്ത് നിങ്ങൾ ഞങ്ങളോടൊപ്പം പ്രാർത്ഥിക്കും. കേട്ട ഈ സുവിശേഷം അംഗീകരിച്ച് യേശുക്രിസ്തുവിനെ കർത്താവ് രക്ഷിതാവായി അംഗീകരിച്ച് പാപം മോചിക്കപ്പെട്ടവരായി തീരുവാൻ ഒരിക്കൽ കൂടി സ്നേഹത്തോടെ നിങ്ങളെ ആഹ്വാനം ചെയ്തു ഞാൻ എന്റെ വാക്കുകളിൽ നിന്ന് വിരമിക്കുന്നു. ദൈവം നമ്മെ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ.